കാളികാവിൽ ഒരു സാധാരണ വർക്ക്ഷോപ്പ് നടത്തുന്ന ശിവരാജനെക്കുറിച്ച് കേട്ടാൽ ആരും ഒന്ന് ഞെട്ടും. എന്താണെന്നല്ലേ, ഏറെ പേരും അത്ര ഇഷ്ടപ്പെടാത്ത ഉറുമ്പു പട്ടാളവുമായാണ് ശിവരാജിന്റെ കൂട്ട്. കോടിക്കണക്കിന് ഉറുമ്പുകൾക്കാണ് ദിനംപ്രതി ഈ 58-കാരൻ അന്നമൂട്ടുന്നത്. ശിവരാജിന്റെ അടുക്കളയിൽ ഈ കുഞ്ഞു കൂട്ടുകാർക്കായി എന്നും വിഭവസമൃദ്ധമായ ഭക്ഷണം തയ്യാറാണ്. കഴിഞ്ഞ 34 വർഷമായി ഈ സൽക്കാരത്തിന് ശിവരാജൻ മുടക്കം വരുത്തിയിട്ടില്ല. ഇദ്ദേഹത്തിന്റെ ഒരു ദിനം തുടങ്ങുന്നത് പോലും ഉറുമ്പുകൾക്കുള്ള ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടാണ്. ഞാൻ ചായ കുടിക്കുന്നതിന് മുൻപ് ഇവർക്കുള്ള ഭക്ഷണം റെഡിയാക്കണം, അതാണ് എന്റെ സന്തോഷം എന്നാണ് ഇതേക്കുറിച്ച് ശിവരാജൻ പറയുന്നത്.
ഉണ്ടാ പോരാ, ഊട്ടും വേണം. മനുഷ്യർക്കും മനുഷ്യർക്കല്ലാത്തവർക്കും കൊടുക്കണം. മനുഷ്യർക്ക് നമ്മൾ കൃത്യമായിട്ട് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇരുന്നത്. മനുഷ്യർക്ക് ഒരു കുറവുമില്ലാതെ നമ്മുടെ അംശദാനങ്ങൾ എന്നും കൊടുക്കണ ശീലം ആദ്യം മുതലേ ഉണ്ടായിരുന്നു, കൊടുത്തുകൊണ്ടേയിരുന്നു. പിന്നെ മനുഷ്യരിൽ നിന്ന് നമുക്ക് ലേശം ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മളൊരു 10-20 കൊല്ലം കഴിഞ്ഞ് അപ്പം നിർത്തി. മനുഷ്യർക്ക് കുറച്ച് ചെറു ജീവികൾക്ക് മാത്രം കൊടുക്കാൻ തുടങ്ങി. അങ്ങനെയാണ് 94 മുതൽ ഈ ചെറു ജീവികൾക്ക്, അതിൽ ചെറു ജീവികൾക്ക് എന്ന് പറഞ്ഞാൽ കിളികളുണ്ട് എനിക്ക് ഒരുപാട് കിളികൾ, ഈ പ്രാക്കൾ പറന്നു വരുന്ന കിളികൾ, അത് നമ്മളെ വളർത്തണമൊന്നുമല്ല, അങ്ങനെ ആകാശത്തിൽ പറന്ന സ്വന്തം ആസാദ് പഞ്ചിയോൻ ഇഷ്ടം പോലെ വന്നിരുന്നു. അവർക്ക് ഒരു പിടി അന്നം എന്നും കൊടുത്തിരുന്നു. പിന്നെ വെള്ളം എന്നും വെച്ചിരുന്നു. നമ്മൾ കുടിച്ചാലും കുടിച്ചില്ലേ ശരി, അവർക്കുള്ള ഇത് രണ്ടും ഒരിക്കലും മുടങ്ങാതെ നമ്മൾ കൃത്യമായിട്ട് വെച്ച് അവർ തിന്നു പോകും. അപ്പൊ അവർക്ക് ആവശ്യമുണ്ടെന്ന് നമുക്കറിയാലോ, കൊടുത്തുകൊണ്ടേയിരുന്നു. പിന്നെ പശുക്കൾക്ക് കൊടുത്തിരുന്നു, പട്ടികൾക്കും കൊടുത്തിരുന്നു, അങ്ങനെ ജീവികൾക്കൊക്കെ കൊടുത്തിരുന്നു. അപ്പൊ അതൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇവരൊക്കെ കണ്ടുപിടിക്കാനും കൊടുക്കാനും ലേശം ബുദ്ധിമുട്ട് തോന്നി. ഈ ഉറുമ്പുകളാച്ചപ്പോൾ മണ്ണിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഉറുമ്പുകൾക്ക് മാത്രമായിട്ട് നമ്മൾ സീമിതമാക്കി. ഉറുമ്പുകൾ മാത്രം, ഉറുമ്പി, പല്ല്, അരണ, ചെറിയ ചെറിയ പുൽച്ചാടികൾ, ചെറിയ കുഞ്ഞു ജീവികൾ വേറെ ഉള്ളവർ, അവരൊക്കെ വന്ന് ഭക്ഷിക്കും. അത് കാണുന്നത് രസമാണ്. രസം എന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുക്കാം, അവർക്ക് ആവശ്യമുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇപ്പൊ അവർ വരുന്നത്.
അരിയും ഗോതമ്പും മാത്രമല്ല, ബദാമും അണ്ടിപ്പരിപ്പും വരെ പൊടിച്ച് ശർക്കരയുമിട്ട് കുഴച്ച് നല്ലൊരു നവധാന്യ ലഡ്ഡു തന്നെ ഈ ഉറുമ്പു പട്ടാളത്തിനായി ശിവരാജൻ ഒരുക്കാറുണ്ട്. വീടിനോട് ചേർന്നുള്ള ഉറുമ്പുകളുടെ 30 ഹോം സ്റ്റേകളിലും വർക്ക്ഷോപ്പിനടുത്തുള്ള 25 റെസ്റ്റോറന്റുകളിലും ഈ വിഭവങ്ങൾ എത്തും. മിനിറ്റുകൾക്കകം വരി വരിയായി എത്തുന്ന ഉറുമ്പുകൾ ഈ പഞ്ചനക്ഷത്ര ഭക്ഷണം ആസ്വദിക്കും. ഇത് കാണുമ്പോൾ കിട്ടുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണെന്നാണ് ഉറുമ്പുകളുടെ സ്വന്തം ഷെഫ് പറയുന്നത്. എന്നാൽ ഇത്തരം ജീവികളോടുള്ള ചിലരുടെ മനോഭാവം തന്നെ വേദനിപ്പിക്കുന്നതായും ശിവരാജൻ പറഞ്ഞു. മറ്റുള്ളവരെങ്ങനെയാണെങ്കിലും ഉറുമ്പുകളോടുള്ള ശിവരാജന്റെ സ്നേഹം കൂടുന്നതേയുള്ളൂ. സ്വയം അന്നം കഴിക്കുന്നതിനു മുൻപ് ആയിരക്കണക്കിന് കുഞ്ഞു കൂട്ടുകാരുടെ വിശപ്പകറ്റുന്ന ഈ മനസ്സിന് ഒരു ബിഗ് സല്യൂട്ട്. ഇനി ആർക്കെങ്കിലും ഉറുമ്പിനെ കണ്ടാൽ ചവിട്ടിക്കൊല്ലാൻ തോന്നുമ്പോൾ ഓർക്കുക, കാളികാവിൽ അവർക്കൊരു സുഹൃത്തുണ്ടെന്ന്. ETV Bharat, Malappuram.